ആദ്യാവസാനം ജീസസിനോട് ചേർന്ന് നിന്ന് ആയിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. ഞാൻ യൂണിഫോം ഇട്ട് ജീസസിനെ സല്യൂട്ട് ചെയ്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഒരു മത്സരത്തിന് ഇറങ്ങുകയാണെങ്കിൽ കുരിശ് വരച്ച് മുട്ടയിൽ നിന്ന് കുരിശ് വരച്ചിട്ടേ മത്സരത്തിന് ഇറങ്ങുകയുള്ളൂ. കോടതി മൊഴി കൊടുക്കുകയാണെങ്കിലും ഞാൻ അതിന് മുമ്പൊന്ന് പ്രാർത്ഥിച്ച് കുരിശ് വരച്ചിട്ടേ ചെയ്യുള്ളൂ. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഡ്രൈവ് വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ജീസസിനോട് പ്രാർത്ഥിക്കാതെ വണ്ടി ഓടിക്കാൻ തുടങ്ങിയല്ല. എന്ത് പ്രവൃത്തി ചെയ്താലും എൻ്റെ ഈശോയോട് പ്രാർത്ഥിക്കാതെ ഞാൻ ഒരു പണിയും തുടങ്ങിയിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രവൃത്തികളും ദൂഷ്യം കൂടാതെ പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചു. ഞാനൊരു സ്പോർട്സുകാരനായിരുന്നു. വെയ്റ്റ് ലിഫ്റ്ററും പവർ ലിഫ്റ്ററും ആയിരുന്നു. ഇന്ത്യൻ പ്രസിഡന്റ് പോലീസ് മെഡൽ വാങ്ങാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി സങ്കീർണമായിട്ടുള്ള ഒത്തിരി കേസുകൾ എനിക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അറുപത് നക്സലൈറ്റ്സിനെ അറസ്റ്റ് ചെയ്ത ഒരു ഉദ്യോഗസ്ഥനാണ് ഞാൻ. ഞാൻ വൈക്കം സബ് ഇൻസ്പെക്ടറായിരിക്കും. മനുസ്മൃതി കത്തിക്കാനായിട്ട് നക്സലൈറ്റ്സ് വൈക്കത്ത് വന്നപ്പോൾ എനിക്ക് അറുപത് നക്സലൈറ്റ്സിനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. വളരെ റിസ്ക്കുള്ള ഒരു വർക്കായിരുന്നു അത്. സീനിയർ ഓഫീസർ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമായിരുന്നു ആ സീനിയർ ഓഫീസറായിട്ട് സ്പോട്ടിലുണ്ടായിരുന്നത്, സബ് ഇൻസ്പെക്ടർ. വേറെ ഒരു ഓഫീസറും ഇല്ലായിരുന്നു. എനിക്ക് ചെറിയൊരു ഫോഴ്സ് വെച്ച് എനിക്ക് അറുപത് നക്സലൈറ്റ്സിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. കോടതിയിൽ നിന്ന് എനിക്ക് അനുകൂലമായിട്ടുള്ള ജഡ്ജ് ജഡ്ജ്മെൻറ്റാണ് വന്നിരുന്നത്. നക്സൽ വേണു വർഗീസ്, അജിത അങ്ങനെയുള്ളവരെയൊക്കെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള അറസ്റ്റ് ചെയ്യാ ചെയ്തിട്ടുണ്ട്. എന്നാലും എനിക്കൊരു ഒരു കേടുപാടുകൾ ഉണ്ടാകാഞ്ഞത് സത്യം പറഞ്ഞാൽ ജീസസിൻ്റെ ജീസസ് എന്നിലുണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ്.